കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഇല്ലാത്ത തരത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനമടക്കം തിരുത്തിക്കൊണ്ട് ജനങ്ങളുടെ ഇച്ഛ ഇതാണ്, കേരളത്തിന്റെ ആഗ്രഹം ഇതാണെന്ന് തിരിച്ചറിഞ്ഞ് പാർട്ടി തന്നെ തീരുമാനം തിരുത്തി വി എസ് അച്യുതാനന്ദനെ രണ്ട് തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതും ഒരു തവണ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഇടതു മന്ത്രിസഭ വന്നതും ആ മന്ത്രിസഭ കേരളത്തിന്റെ നിർണായകമായ പല ചരിത്രപരമായ തീരുമാനങ്ങളെടുത്തതും അവിടെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും വി എസ് അച്യുതാനന്ദനെ ജനം വിശേഷിപ്പിച്ചത് പ്രതിപക്ഷ നേതാവായി തന്നെയാണ്. സാധാരണ പ്രതിപക്ഷത്തിരുന്ന് ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളൊക്കെ മുഖ്യമന്ത്രിമാരുടെ കാലത്ത് വി എസ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവ് തന്നെയായിരുന്നു. ജനത്തിന്റെ ശബ്ദത്തിന് അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന്റെ അധികാര കസേര ഏതെങ്കിലും തരത്തിൽ അങ്ങനെ അഭിപ്രായം തുറന്നു പറയുന്നതിന് തുറന്നു പറയുന്നതിന് അദ്ദേഹത്തിന് തടസ്സമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കാൻ സാധാരണക്കാരായ മനുഷ്യരുണ്ടായിരുന്നു, സാധാരണക്കാരായ സ്ത്രീകളുണ്ടായിരുന്നു, ചെറുപ്പക്കാരുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിന് മുമ്പ് വരെ കേരളത്തിലെ ഒരു അൻപത് വർഷത്തെ രാഷ്ട്രീയം പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ ഏകദേശം ഒരു അവസാനത്തെ മൂന്ന് പതിറ്റാണ്ട്, മൂന്ന് മൂന്നര പതിറ്റാണ്ട് കാലവും VS Achuthanandan എന്ന് പറയുന്ന ഒറ്റ മനുഷ്യനെ ചുറ്റിപ്പറ്റി, ആ ഒരു അച്ചുതണ്ടിനെ ചുറ്റിയാണ് കേരളത്തിന്റെ രാഷ്ട്രീയം മുന്നോട്ട് പോയിരുന്നത്. അത്രമേൽ അധികാരശേഷി, അത്രമേൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾക്ക് കേരളീയ സമൂഹത്തിൽ സ്വാധീനം ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മനുഷ്യൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും ഇതൊന്നുമല്ലാതെ അദ്ദേഹം പുറത്ത് പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴും ഒക്കെ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ ഏറ്റവും കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ തീരുമാനങ്ങളായി മാറിയതും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി ജനങ്ങൾ സഹസ്രങ്ങൾ കാത്തുനിന്നതും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള നിലപാടുകളാണ് എന്ന് ജനം തിരിച്ചറിയുകയും ഒക്കെ ചെയ്തത്. അങ്ങനെ ജനങ്ങളുടെ സ്നേഹം ഇത്രമേൽ ഏറ്റുവാങ്ങിയ അത്യപൂർവം നേതാക്കൾ മാത്രമാണ് കേരള ചരിത്രത്തിൽ എല്ലാ പാർട്ടി ഏത് പാർട്ടിയുടെ ചരിത്രം എടുത്താലും ഉള്ളത്. അങ്ങനെ വിരലിലെണ്ണാവുന്ന നേതാക്കളുടെ ഗണത്തിൽ തന്നെയാണ് VS Achuthanandan എന്ന് പറയുന്ന ഒരു നൂറ്റാണ്ട് കണ്ട സമര പോരാളിയാണ്. എല്ലാ കാലത്തും എം എൻ വിജയൻ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതാവും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അനുയോജ്യമായ വാക്കുകൾ, പരാജയം ഭക്ഷിച്ചു ജീവിക്കുന്നവൻ എന്ന്. തൻ്റെ പതിനാലാം വയസ്സിൽ മുതൽ അദ്ദേഹം തുടങ്ങിയ പോരാട്ടമാണ്. നന്നേ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് അമ്മയും അച്ഛനെയും ഒക്കെ നഷ്ടപ്പെട്ട ഒരു ബാല്യം, ആ ബാല്യത്തിൽ നിന്നാണ് അദ്ദേഹം പടപൊരുതി മുന്നോട്ട് വന്നത്. അന്നു മുതൽ ഏറ്റുവാങ്ങേണ്ടി വന്ന പരാജയങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ VS Achuthanandan എന്ന് പറയുന്ന നേതാവിനുണ്ടായിരുന്നു. ആ പരാജയം ഭക്ഷിച്ചു തന്നെയാണ് വി എസ് ഓരോ പോരാട്ടവും മുഖവും തുറന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരാജയവും അദ്ദേഹത്തെ തളർത്തിയിരുന്നില്ല. ആത്യന്തികമായ പോരാളിയാക്കി പരാജയമോ വിജയമോ അദ്ദേഹത്തിന്റെ വിഷയമായിരുന്നില്ല. അത്തരമൊരു പോരാട്ട വീര്യത്തിൽ നിന്നുകൊണ്ടാണ് VS Achuthanandan എന്ന നേതാവ് പാർട്ടിയേക്കാൾ വലിയ, അല്ലെങ്കിൽ പാർട്ടിയുടെ സ്വാധീനത്തെക്കാൾ മുറിയും എതിർ പാർട്ടികളിലും എതിർ ചേരിയിലുമൊക്കെ അതിശക്തമായി നിൽക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ ഇടയിൽ പോലും വി എസിനുണ്ടായിരുന്ന സ്വാധീനം, അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ജനസഹസ്രങ്ങൾ എ കെ ജി സെന്ററിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന ജനസഹസ്രങ്ങൾ ഓരോരുത്തരും എത്രയോ മണിക്കൂറുകൾ ആ സമയം മുതൽ ക്യൂ നിന്ന് ഇടിച്ച് വിയർത്തൊലിച്ച് വന്നാണ് ഇത് അവസാനം ഈ അദ്ദേഹത്തിന്റെ മുന്നിലെത്തുന്നത്. ഓരോരുത്തരുടെയും മുഖത്ത് നമുക്ക് വ്യക്തമാണ് അവർ എത്രമേൽ ആ മനുഷ്യൻ ഒരു അന്തിമ ഉപചാരമർപ്പിക്കാൻ, അന്തിമാഭിവാദ്യം അർപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അവർ ആ മുഖം ഒരു നേരം ഒരു നോക്ക് കാണാൻ എത്രമേൽ ആഗ്രഹിച്ചിരുന്നു എന്നത് അത്രത്തോളം വ്യക്തമാണ്. അങ്ങനെ കേരളത്തിന്റെ സ്നേഹം അത്രമേൽ ഏറ്റുവാങ്ങിയ, കേരളത്തിന്റെ മനസാക്ഷിയുടെ ശബ്ദമായി നിന്ന VS Achuthanandan എന്ന കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കണ്ട കേരളത്തിലെ ഏറ്റവും ജനകീയനായ ഒരു നേതാവിന്റെ നിശ്ചലമായ ശരീരമാണിപ്പോൾ എ കെ ജി സെന്ററിന്റെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ പ്രധാന ഹാളിൽ ഉള്ളത്. പ്രധാനപ്പെട്ട സി പി എമ്മിന്റെ നേതാക്കളെല്ലാം മരിക്കുമ്പോൾ ഈ ചെറിയ ഹാളിൽ തന്നെയാണ് അവരുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിൽ വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ചരിത്രമുറങ്ങുന്ന വി എസ് ഉണ്ടായിരുന്ന വി എസ് സജീവമായി ഉണ്ടായിരുന്ന നിർണായക തീരുമാനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയ അതേ എ കെ ജി സെന്ററിന്റെ ഹാളിൽ അദ്ദേഹത്തിന്റെ നിശ്ചലമായ ശരീരം നിൽക്കുന്നത്. ഇപ്പോഴും അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി നൂറുകണക്കിന് ആയിരക്കണക്കിന് വരുന്ന പാർട്ടി പ്രവർത്തകരും അനുഭാവികളും സാധാരണക്കാരും മറ്റു പാർട്ടിയിൽപ്പെട്ടവരും അടക്കമുള്ള നേതാക്കൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും തലമുതിർന്ന, ദേശീയതലത്തിൽ തന്നെ ഏറ്റവും തലമുതിർന്ന നേതാവായ എ കെ ആന്റണി അല്പസമയം മുമ്പ് എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു. അദ്ദേഹം ഇവിടെ പ്രധാനപ്പെട്ട നേതാക്കൾ പിണറായി വിജയനും എം വി ഗോവിന്ദനും എം എ ബേബിയും അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളുമായി സംസാരിച്ച് ശേഷമാണ് എ കെ ആന്റണിയും എം എം ഹസനും അടക്കമുള്ള നേതാക്കൾ മടങ്ങിയത്. കേരളത്തിന്റെ എല്ലാ വിഭാഗം വരുന്ന ജനങ്ങളും എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കളും സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ, അതോടൊപ്പം തന്നെ വിവിധ സംഘടനകളിലെ സമുദായ സംഘടനകളിലെ പ്രതിനിധികൾ, അവരെല്ലാവരും തന്നെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അണമുറിയാത്ത ജനപ്രവാഹമാണ്. ഇത് എപ്പോഴാണ് ഇവിടെ നിന്ന് ഇനി വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ ഈ ഭൗതിക ശരീരം കൊണ്ടുപോകാൻ കഴിയുക എന്ന് ആർക്കും ഒരു ഉറപ്പില്ലാത്ത അവസ്ഥയിലാണ്. എന്തായാലും ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവർക്കും, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അദ്ദേഹത്തിന് അന്തിമ അഭിവാദ്യം അർപ്പിക്കാൻ കഴിയുമോ എന്നതിൽ തന്നെ സംശയമുണ്ട്. അത്രത്തോളം ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗത്തിലൊക്കെ ആളുകളെ ഇങ്ങനെ തള്ളി മുന്നോട്ട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് ഒന്ന് നിന്ന് കാണാൻ സമയം കിട്ടാതെ കിട്ടാതെ അങ്ങനെ കൊടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് വോളണ്ടിയർമാരടക്കം നിൽക്കുന്നത്. പലർക്കും ഒന്ന് നിന്ന് കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, അത്രത്തോളം ആളുകൾ പുറത്തു നിൽക്കുന്നു. പ്രത്യേകിച്ച് ഇതൊരു ചെറിയ ഹാളാണ്. ഈ ചെറിയ ഹാളിലൂടെ ആൾക്കാർക്ക് കടന്ന് പുറത്തു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ആളുകളെ കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നേരത്തെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വന്നപ്പോൾ അല്പസമയം ഒരു ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ നിർത്തിവെച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ നേതാക്കൾ വരുമ്പോഴും നിർത്തിവെക്കാതെ അവരെ കൂടി ഇതിനിടയിൽ കൂടി കടത്തി കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേരളം കണ്ട ഏറ്റവും ഒരു കാലത്ത് കേരളത്തെ ഒരു അഞ്ചു വർഷം മുമ്പ് വരെയും കേരളത്തിന്റെ എന്താണ് ഒരു വിഷയത്തിൽ വി എസ് അച്യുതാനന്ദന്റെ അഭിപ്രായം എന്നറിയാൻ വേണ്ടി കേരളത്തിലെ മാധ്യമങ്ങൾ ജനങ്ങളൊക്കെ കാത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെ ഒരു മനുഷ്യനാണ് കഴിഞ്ഞ അഞ്ചു കൊല്ലമായി അതിൽ നിന്നെല്ലാം ആരോഗ്യപരമായ കാരണങ്ങളാൽ പിൻവാങ്ങേണ്ടി വന്ന ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് ഇപ്പോൾ മരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മരണത്തിന്റെ മുഖത്ത് പോലും അസാധാരണമായ ഒരു അഭിവാഞ്ചയോടുകൂടിയാണ് അദ്ദേഹം ജീവിതത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ മരണം ഏത് നിമിഷവും സംഭവിക്കാമെന്നത് അങ്ങനെ ഒരു ഘട്ടത്തിലെത്തിയിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിന് മേളിലായി. ഡോക്ടർമാരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ജീവിതത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരുന്നത്. പക്ഷേ നൂറ്റി രണ്ടാമത്തെ വയസ്സിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ എത്രത്തോളം അങ്ങനെ ഒരു പോരാട്ടം സാധ്യമാകുമെന്നുള്ള ഒരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ VS Achuthanandan എന്ന കേരളം കണ്ട ഏറ്റവും ജനകീയനായ പോരാളി, കേരളം കണ്ട കേരളത്തിൻ്റെ എക്കാലത്തെയും വലിയ പ്രതിപക്ഷ നേതാവ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ സ്വാധീനിച്ച, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ വൈകാരികമായി അടുപ്പിച്ച, കേരളത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ സ്വരമായി എല്ലാ കാലവും നിന്ന ആ നേതാവാണിപ്പോൾ നിശ്ചേതനായി ഈ എ കെ ജി സെന്ററിൻ്റെ ഹാളിൽ കിടക്കുന്നത്.
ആർ കിരൺ ബാബു വിവരങ്ങൾ നൽകുന്നു. രാത്രി VS അച്യുതാനന്ദന്റെ ഭൗതികദേഹം തിരുവനന്തപുരത്തിലെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അപ്പോഴും അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ കഴിയാതെ എത്രയോ വലിയ ജനക്കൂട്ടമായിരിക്കും അവിടെ ബാക്കിയാവുക എന്നുള്ളതാണ്. വി എസിൻ്റെ സ്വന്തം പാർട്ടി ആസ്ഥാനത്തിന് മുന്നിലുള്ള കഠിന ഗവേഷണ കേന്ദ്രത്തിൽ വി എസ് ഇതാ അന്ത്യനിദ്ര ഉറങ്ങുന്ന കാഴ്ച. എല്ലാ കാലത്തും നിരന്തര പോരാട്ടങ്ങളുടെ മുഖമുദ്ര നെഞ്ചിലേറ്റി നടന്ന നേതാവാണ്. ഇനി രാഷ്ട്രീയ സമരചരിത്രത്തിന്റെ ഓർമ്മകളിലേക്ക്, പക്ഷെ ജ്വലിക്കുന്ന ഓർമ്മകളായി അദ്ദേഹം എല്ലാ കാലത്തും തുടരും എന്നതിലൊരു തർക്കവുമില്ല.